നമസ്കാരം, തിരൂരങ്ങാടി today ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വാക്കുകളിൽ നിറയുന്ന സംശുദ്ധിയും കാലം കോർത്തിണക്കിയ കരകൗശല വിദ്യകളും പെണ്ണഴകിൽ തീർക്കുന്ന നവീനത, അത് ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനല്ലാതെ മറ്റാർക്കും നൽകാനാവില്ല. കേരള ഡിസൈൻ പണിക്കൂലി 2.5% മുതൽ, ബോംബെ കൊൽക്കത്ത ഡിസൈൻ പണിക്കൂലി 5.9% മുതൽ, ആന്റിക് ടർക്കിഷ് ഡിസൈൻ പണിക്കൂലി 5.9% മുതൽ. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് പ്രത്യേക സ്കീമുകൾ.
Redefining elegance. Crafted with traditional Amia Gold and Diamonds, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ വാഹനാപകടത്തിൽപ്പെട്ടവർക്ക് ചികിത്സ നിഷേധിച്ചതായി പരാതി. വാഹനാപകടത്തിൽ പരിക്കേറ്റ അമ്മയ്ക്കും മകൾക്കും ചികിത്സ നിഷേധിച്ചതായാണ് പരാതി ഉയർന്നിരിക്കുന്നത്. പരിക്കേറ്റ AR Nagar Chendappurai സ്വദേശി ഉഷ, മകൾ നിധാന എന്നിവർക്കാണ് ചികിത്സ കിട്ടാതിരുന്നത്. ഫെബ്രുവരി 28-ന് രാത്രിയിലാണ് ഓട്ടോറിക്ഷ മറിഞ്ഞ് ഉഷയ്ക്കും മകൾ നിധാനയ്ക്കും പരിക്കേറ്റത്. രാത്രി 10:45-ഓടെ തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിലെത്തിയ അമ്മയ്ക്കും മകൾക്കും അരമണിക്കൂർ കാത്തിരുന്നിട്ടും ചികിത്സ കിട്ടിയില്ലെന്നാണ് പരാതി. അത്യാഹിത വിഭാഗത്തിലെത്തിയ ഇവരെ മുറിവ് കെട്ടുന്ന റൂമിലേക്ക് മാറ്റിയെങ്കിലും പരിശോധിക്കാൻ ഡോക്ടർ എത്തിയില്ല. വേദന പലതവണ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ഡോക്ടർ തിരിഞ്ഞു നോക്കിയില്ല. അത്യാഹിത വിഭാഗത്തിൽ വേദന സഹിച്ച് രക്തം ഒഴുകുന്ന തരത്തിൽ അരമണിക്കൂറിന് ശേഷം ഭർത്താവ് ചെന്ന് ഡോക്ടറോട് ദേഷ്യപ്പെട്ട് സംസാരിച്ചാണ് ആശുപത്രിയിൽ നിന്നും ഇറങ്ങിപ്പോരുന്നത്. തുടർന്ന് അവിടെ നിന്നും ഇരുവരെയും ബന്ധുക്കൾ സമീപത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. രാത്രി 10:48-ന് ആശുപത്രിയിലെത്തിയ ഈ അമ്മയ്ക്കും മകൾക്കും രാത്രി 11:17 വരെ ഒരു ചികിത്സയും നൽകിയില്ല. 11:30 മണിയോടെ തിരൂരങ്ങാടിയിലെ സ്വകാര്യ ആശുപത്രിയിലെത്തിയാണ് അമ്മയും മകളും ചികിത്സ നേടിയത്. ആശുപത്രിയിലെ ചികിത്സാ നിഷേധത്തിന്റെ CCTV ദൃശ്യങ്ങൾ തിരൂരങ്ങാടി ടുഡേക്ക് ലഭിച്ചു.